ആത്മോപദേശശതകം ശ്ലോകം പതിനഞ്ച് ഭാഗമൊന്ന്. പരയുടെ പാലു നുകർന്ന ഭാഗ്യവാന്മാർക്ക് ഒരു പതിനായിരമാണ്ടൊരൽപനേരം അറിവപരപ്രകൃതിക്കധീനമായാൽ അരനൊടി ആയിരമാണ്ടുപോലെ തോന്നും. പരയുടെ പാലു നുകർന്ന ഭാഗ്യവാന്മാർക്ക് ഒരു പതിനായിരമാണ്ടൊരൽപനേരം അറിവപരപ്രകൃതിക്കധീനമായാൽ അരനൊടി ആയിരമാണ്ടുപോലെ തോന്നും. പരയുടെ പാല് ആനുഭൂതികമായ നിറവ് അല്ലെങ്കിൽ പരമ്പൊരുളിൻ്റെ ആനുഭൂതികമായ അവസ്ഥ നുകർന്ന ഭാഗ്യവാന്മാർക്ക്, അനുഭവിക്കുന്ന അനുഗ്രഹീതർക്ക് ഒരു പതിനായിരം ആണ്ട്, ഒരു പതിനായിരം വർഷം ഒരല്പനേരം, ഒരു നിമിഷം പോലെയേ അനുഭവമാകുകയുള്ളൂ. അറിവ് അറിവ് അപരപ്രകൃതിക്ക്, അന്യവിഷയങ്ങൾക്ക് അധീനമായാൽ, വശപ്പെട്ടാൽ അരനൊടി, അരനിമിഷം പോലും ആയിരം ആണ്ടുപോലെ തോന്നും, ആയിരം വർഷങ്ങൾ പോലെ അനുഭവമാകും. ആനുഭൂതികമായ നിറവനുഭവിക്കുന്ന അനുഗ്രഹീതർക്ക് ഒരു പതിനായിരം വർഷം ഒരു നിമിഷം പോലെയേ തോന്നുകയുള്ളൂ. ബോധം അന്യവിഷയങ്ങൾക്ക് വശപ്പെട്ടാൽ അരനിമിഷം ആയിരം വർഷം പോലെ തോന്നും. പരയുടെ പാലു നുകർന്ന ഭാഗ്യവാന്മാർക്ക് ഒരു പതിനായിരമാണ്ടൊരൽപനേരം അറിവ് അപരപ്രകൃതിക്കധീനമായാൽ അരനൊടി ആയിരമാണ്ടുപോലെ തോന്നും.
ജീവിതത്തിൽ ഒരു മനുഷ്യൻ്റെ സാന്നിധ്യം, ഒരു മനുഷ്യൻ്റെ മൗന സാന്നിധ്യം ആഴമേറിയ ഒരു ധ്യാനാനുഭവമാണ് എന്ന് അനുഭവിച്ച സന്ദർഭം എനിക്കുണ്ടായത് പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുമ്പോഴാണ്. വളരെ യാദൃശ്ചികമായി ഗുരുവായൂർ അമ്പല പരിസരത്തുള്ള ഒരു സ്ഥലത്ത് ഒരു പെട്ടിക്കടയോട് ചേർന്ന് ടാർപോളിൻ ഷീറ്റ് വലിച്ചു കെട്ടിയിട്ടുള്ള ഒരു ചെറിയ സ്ഥലത്ത് ഒരു ബെഞ്ചിൽ ഒരു മനുഷ്യൻ ഇരിക്കുന്നുണ്ടായിരുന്നു. വളരെ ലളിതമായ വസ്ത്രം ധരിച്ച ജടാധാരിയായ സൗമ്യനായ ഒരു മനുഷ്യൻ. ആ പെട്ടിക്കടക്കാരൻ കൊടുക്കുന്ന ഭക്ഷണം കഴിച്ച് യാതൊരു തരത്തിലുള്ള യോഗിക് അഭിനയങ്ങളും ഇല്ലാതെ വളരെ സൗമ്യമായി ശാന്തമായി അദ്ദേഹം വർഷങ്ങളായിട്ട് അവിടെ കഴിയുന്ന ഒരാളാണ്. എൻ്റെ പ്രിയപ്പെട്ടൊരു സുഹൃത്താണ് എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയത്. അദ്ദേഹം എന്നോട് പറഞ്ഞു, നീ പലതരത്തിലുള്ള അന്വേഷണങ്ങൾ നടത്തുന്ന ഒരാളാണ്. എന്നാൽ ചില തരത്തിലുള്ള മനുഷ്യരുണ്ട്, ഒന്നും പറയാതെ, ഉപദേശങ്ങൾ നൽകാതെ, ആൾക്കൂട്ടങ്ങളെ ആഗ്രഹിക്കാതെ അവർ ഈ ഭൂമിയിൽ എങ്ങനെയാണോ ഒരു ചെടി ഉണ്ടായി നിലനിന്ന് ഇല്ലാതായി പോകുന്നത്, അതുപോലെ വളരെ നിസ്സാരരായി യാതൊരു തരത്തിലുള്ള അതിശയോക്തിയുമില്ലാതെ ജീവിച്ച് കടന്നു പോകുന്ന ചില മനുഷ്യരും നമുക്കിടയിലുണ്ട്. നമ്മൾ പറയുന്നത് പോലെയുള്ള അറിവിൻ്റെ മഹിമയോ ദൈവാനുഭവത്തിൻ്റെ ആശ്ചര്യപരതയോ ഒന്നും ഇല്ലാതെ, ഭാവത്തിലോ വാക്കിലോ ഒന്നും പ്രകടിപ്പിക്കാതെ അവർ ഈ ഭൂമിയുടെ ഏതൊക്കെയോ കോണുകളിൽ തികച്ചും സാധാരണമായ ജീവിതം നയിച്ച് ജീവിച്ച് മരിച്ചു പോകുന്നുണ്ട്. അങ്ങനെയുള്ള മനുഷ്യരെ കൂടി നമ്മുടെ ഈ അറിവിൻ്റെ വ്യത്യസ്തമായ അറിവുകളുടെ ചിന്താലോകങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അങ്ങനെയുള്ള മനുഷ്യരുടെ സാന്നിധ്യം കൂടി അനുഭവിക്കുന്നത് നല്ലതാണ്. അത് നമുക്ക് പറഞ്ഞു തരുന്ന ഒരറിവിൻ്റെ ലോകമുണ്ട്. അത് തികച്ചും വ്യത്യസ്തമായിരിക്കും. ഒരു സംഗീതത്തിനോ ഒരു പ്രഭാഷണത്തിനോ അല്ലെങ്കിൽ ഒരു പുസ്തകത്തിനോ ഒന്നും പകർന്നു തരാൻ കഴിയാത്തതോ അല്ലെങ്കിൽ അതുപോലെയുള്ള ലോകങ്ങളിലൂടെ പകർന്നു കിട്ടുന്നതോ ഒക്കെയായിട്ടുള്ള ഒരു ലോകം നമുക്ക് ഉള്ളതുപോലെ ഒരുപക്ഷെ അതിനേക്കാൾ ആഴത്തിലും അതിനേക്കാൾ പരപ്പിലും യാതൊരു തരത്തിലുമുള്ള അതിശയോക്തിയുടെ ഭാവങ്ങളെ ഉണർത്താതെ സ തികച്ചും സ്വച്ഛശാന്തമായ ഒരു തടാകം പോലെ നമ്മുടെ ബോധത്തെ കൊണ്ടുപോകുന്ന ഒരിടമുണ്ട്. ആ ഇടത്തെ ഒരുപക്ഷെ നമുക്ക് പരിചയപ്പെടുത്തി തരാൻ കഴിയുക മൗനത്തിൻ്റെ ലോകങ്ങൾക്കാണ്. പിന്നീടാണ് ഞാൻ രമണ മഹർഷിയെ പോലെയുള്ള മൗനത്തിൻ്റെ സാന്നിധ്യം എന്ന് വേണമെങ്കിൽ പറയാവുന്ന തരത്തിലുള്ള മനുഷ്യരെയൊക്കെ പരിചയിക്കാനിടയായത്. അങ്ങനെ അദ്ദേഹം എന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത് കൊണ്ടുപോയി. സാധാരണ രീതിയിലുള്ള എവിടെ നിന്ന് വരുന്നു, ആരാണ്, എന്ത് വേണം, ഇങ്ങനെയുള്ള യാതൊരു ചോദ്യങ്ങളും ചോദിക്കാതെ അദ്ദേഹം വെറുതെ കൈകൊണ്ട് തൊട്ടടുത്തിരിക്കുന്ന ബെഞ്ചിലേക്ക് ചിരിച്ചുകൊണ്ട് ഇരിക്കൂ എന്ന് ആംഗ്യം കാണിക്കുക മാത്രം ചെയ്തു. ഞാനവിടെ ഇരുന്നു. എൻ്റെ സുഹൃത്തും കുറച്ച് സമയം മാറിയിരുന്നു. ഇദ്ദേഹം അവിടെ ശാന്തമായിട്ട് അനന്തതയിലേക്ക് ഇങ്ങനെ കണ്ണും നട്ട് വളരെ പീസ്ഫുള്ളായിട്ട് അദ്ദേഹം അവിടെ ഇരുന്നു. ഞാൻ സ്വാഭാവികമായിട്ടും എനിക്ക് ഒരിക്കലും പരിചയമില്ലാത്ത ഒരനുഭവമാണത്. അദ്ദേഹം എന്നോട് എന്തെങ്കിലും ചോദിക്കും അല്ലെങ്കിൽ എന്തെങ്കിലും പറയും എന്ന ഒരു ധാരണയിൽ ഞാനിങ്ങനെ എൻ്റെ ചെവി കൂർപ്പിച്ച് എൻ്റെ ഹൃദയം കൂർപ്പിച്ച് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുന്നു. സമയം കുറച്ച് ഒഴുകി മാ മറഞ്ഞു. ഒരു അരമണിക്കൂർ സമയം ഒരു പക്ഷേ ഏറ്റവും സ്ട്രഗിളിലായിരുന്നു ഞാനെന്ന് പറയാം. കാരണം തീ തീരെ പരിചയമില്ലാത്ത ഒരു അവസ്ഥയിലാണ് ഞാൻ ഇരിക്കുന്നത്. പെട്ടെന്ന് അദ്ദേഹം മെല്ലെ അദ്ദേഹത്തിൻ്റെ മുഖത്തുള്ള പുഞ്ചിരി മെല്ലെ അടങ്ങി ഒരു പ്രശാന്തമായ ഒരു മൗനത്തിലേക്ക് കടക്കുകയും അദ്ദേഹം മെല്ലെ കണ്ണടക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അതുവരെ എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന അദ്ദേഹത്തെ കേൾക്കാൻ വെമ്പി നിന്നിരുന്ന എൻ്റെ മനസ്സും ബുദ്ധിയുമൊക്കെ മെല്ലെ മെല്ലെ ക്ഷീണിച്ച് പത്തി താഴ്ത്തി ശാന്തമായി അവിടെ ഇരുന്ന് അടിയറവ് പറഞ്ഞു എന്ന് പറയുന്നതാവും ശരി. പിന്നെ ഞാൻ അനുഭവിക്കുന്നത് ആ പെട്ടിക്കടയോ ആ എൻ്റെ സുഹൃത്തോ ഇദ്ദേഹമോ ഒന്നുമില്ല അവിടെ. അദ്ദേഹം ഏതൊരു മൗനത്തിലേക്കാണോ ഏതൊരു പ്രശാന്തിയിലേക്കാണോ അദ്ദേഹത്തിൻ്റെ കണ്ണടഞ്ഞു പോയത്, ആ പ്രശാന്തിയുടെ ലോകത്തിലേക്ക് ഞാനും അടഞ്ഞു പോകുന്നത് പോലെ എനിക്ക് തോന്നി. അറിയാതെ കണ്ണുകൾ അടഞ്ഞു. ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഏതോ ഒരു മൗന നിലാവിൽ അകപ്പെട്ടു പോയതുപോലെ ശാന്തമായി അവിടെ ഇരുന്നു. എത്ര സമയം അങ്ങനെ ഇരുന്ന് കാണുമെന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ രണ്ട് മണിക്കൂറിലധികം കടന്നു പോയിരിക്കണം എന്ന് പിന്നീട് അതിൽ നിന്ന് ഉണർന്നു വന്നപ്പോഴാണ് ഞങ്ങൾക്ക് ബോധ്യമായത്.
ഞങ്ങളെല്ലാവരും ആ ഒരു മൗനത്തിൽ അകപ്പെട്ടു പോയതുപോലെയുള്ള ഒരു അനുഭവം. ആ ഒരു അനുഭവം ഇന്നും ജീവിതത്തിൻ്റെ മുമ്പോട്ടുള്ള എല്ലാ തരത്തിലുള്ള യാത്രകളിലും ഒരു മാനദണ്ഡമായിട്ട്, ജീവിതത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ ഒരവസ്ഥയായിട്ട് കൂടെയുണ്ട്. ഈ ശ്ലോകം ചൊല്ലുമ്പോഴൊക്കെ എൻ്റെ ഹൃദയത്തിൽ ആദ്യം വന്ന് നിറയുന്നത് അദ്ദേഹത്തിൻ്റെ കൂടെ ചിലവഴിച്ച ആ മണിക്കൂറുകളായിരുന്നു. പിന്നീട് പല പ്രാവശ്യം അദ്ദേഹത്തെ കാണാനിടയാവുകയും അദ്ദേഹത്തിൻ്റെ സന്നിധിയിൽ വെറുതെ മൗനമായി ചെന്നിരിക്കുകയും ചെയ്തപ്പോൾ അതിനുശേഷവും അതിനു മുമ്പും അറിയാനിടയായിട്ടുള്ള എല്ലാ അറിവിൻ്റെ ലോകങ്ങളെയും ഏതെങ്കിലും ഒരു നിർവചനത്തിൽ ഒതുക്കാൻ എന്നോട് പറഞ്ഞാൽ എനിക്ക് അത് പറയാൻ കഴിയുക അദ്ദേഹത്തിൻ്റെ കൂടെ ചിലവഴിച്ച ആ മൗനം നിറഞ്ഞ ആ ആനുഭൂതികമായ നിലാവിലായിരിക്കും. പരയുടെ പാല് എന്ന് പറയുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ വന്ന് നിറയുന്നത് ആ പ്രശാന്തമായ സൗന്ദര്യ ഭൂമിക തന്നെയാണ്.